Kanakamma, ഇതെന്നാ വേപ്പിന്റെ ഇലയെല്ലാം പിടിച്ചിട്ട്?
ഇത് വേപ്പിലയാണ്. ഇത് പിന്നെ നമ്മൾ ചെറുപയർ, ഇത് 6 മാസമായി. ചെറുപയർ 3 കിലോ, നാടൻ ചെറുപയറാണ്. 3 കിലോ വാങ്ങിയിട്ട് ഈ ചപ്പ്.
6 മാസമായിട്ട് ഈ ഇലയിട്ട് വെച്ചാ?
ആ, ഇല.
വേപ്പിന്റെ ഇലയാ?
ആ, വേപ്പിന്റെ ഇല വെയിലത്തിട്ടിട്ട് കുറച്ച് വാടിയിട്ട് ഇതിലിട്ട് വെക്കും. അങ്ങനെ പാട് ഒരു 10-20 കിലോന് അരി ഉണ്ടായാൽ അതിലും രണ്ട് തണ്ട് ഈ ചപ്പിടും. പച്ചരിയിലായാലും കൊത്തമ്പരിയിലായാലും എല്ലായാലും ഞാൻ ഈ രണ്ട് ചപ്പിട്ട് വെക്കും.
ഏതിലായാലും
6 മാസം ആയാലും ഒന്നുമില്ല. കുരുമുളകെല്ലാം ഒരു കുത്തം കയറൂല.
കുത്തം കയറാണ്ടിരിക്കാൻ അല്ലേ? നല്ല ഐഡിയ നല്ലല്ലേ?
ആ, നല്ല ഇതാണ്, ഒന്നും ആവൂല. മറ്റേന്ന് പറഞ്ഞാല് ഒരു മാസം കഴിയുമ്പോൾ തന്നെ ഈ പാട്ട തുറക്കുമ്പോ ഇങ്ങനെ പാറിക്കളിപ്പോയി. ഇതിപ്പോ 6 മാസമായിട്ടൊന്നും ഒന്നും ആയിട്ടില്ല.
6 മാസമായിട്ട് ഒന്നും ആയിട്ടല്ലേ?
അല്ലേലും ഞാനിങ്ങനെ ചെയ്യല്.
ഇത് നാടൻ ചെറുപയർ അല്ലേ?
ആ, ഇത് നാടൻ ചെറുപയറാണ്.
കുറെ കിട്ടിയപ്പോ ഇങ്ങനെ ഇട്ട് വെച്ചായിരിക്കും അല്ലേ?
ഇട്ട് വെച്ചത്. അങ്ങനെ അരിയിലും എല്ലാത്തിലും ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി.
അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുത്തം വരില്ല അല്ലേ?
കുത്തം വരൂല. പിന്നെ ഇത് നല്ലതാണ്, ഒരു വീട്ടിൽ ഈ മരം നല്ലതാണ്, ഇടിയില്ലതാണ്. അത് ഇതുപോലെ ചെയ്തിട്ട് നോക്കിയാൽ മതി കേട്ടാ.